ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇപ്പം നല്ല ചൂടല്ലേ, ഉച്ചക്ക് നന്നായിട്ട് വിശന്നു. അപ്പം ഞാനൊരു സ്ഥലം വരെ കയറി അവിടെ ഇരുന്നു. അപ്പം അതാ ഞാൻ ഓർഡർ ചെയ്ത സാധനം എത്തി, നല്ല കപ്പയും മീൻകറിയും. അപ്പം ഇതാ നല്ല നാടൻ കപ്പയും ആവോലി മുളകിട്ടതുമാണ്. അടിപൊളിയല്ലേ? വാഴയിലയിലൊക്കെ അവർ നല്ലതായിട്ട് വിളമ്പി. ഓക്കെ, അങ്ങനെ നമുക്ക് കഴിക്കാം. അ- അങ്ങനെ ഞാൻ ഇനി നിങ്ങളെ കൊതിപ്പിക്കാൻ പോകുകയാണ്. ആദ്യം എന്താ ആ കപ്പയുടെ പീസ് എടുത്ത്, അതിൻ്റെ ഇടയ്ക്ക് കപ്പയുടെ നാരുണ്ട്, വായിലേക്കിട്ടു. ഉം, അടിപൊളി കപ്പ. പിന്നെതാ നമ്മളെ കറി, ഇഷ്, കരിവേപ്പിലൊക്കെ ഒന്ന് മാറ്റി വെക്കാം. ക- കപ്പയൊക്കെ പൊടിച്ച കറിയിലൊക്കെ അങ്ങനെ നന്നായിട്ട് പിടിച്ച് എനിക്കിപ്പോൾ പറയുമ്പോൾ വരെ വായിൽ വെള്ളം വരിക. അങ്ങനെ കപ്പയൊക്കെ കൂട്ടി കുഴച്ച് ദാ മീനിൻ്റെ ഒരു കഷ്ണം എടുത്ത് അതിൻ്റെ അകത്തേക്ക് വെച്ച് ഇങ്ങനെ കുഴച്ച് മറ്റേ കഷ്ണം കൂടി ഇട്ട് കുഴച്ചങ്ങ് വായിലേക്ക് ഇട്ടു. ആ, ആ ഒരു മനസ്സുഖം, അടിപൊളി. അപ്പം ഞാൻ കുറച്ച് തിന്നട്ടെ, ബൈ ബൈ. അങ്ങനെ ദാ ഒരു നല്ല മീനിൻ്റെ കഷ്ണമൊക്കെ എടുത്ത കറി ഞാൻ കുറച്ചും കൂടി എടുത്തു. നല്ല ടേസ്റ്റ്. വാ! അങ്ങനെ ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്ക് എല്ലാ കപ്പയും പൊടിച്ചത് ഈ ഒരു പരുവത്തിലേക്കാക്കി. കുറച്ചും കൂടി കറി എടുത്തത്. അങ്ങനെ നമ്മൾ മീനിൻ്റെ കഷ്ണമൊക്കെ ഇങ്ങനെ പറിച്ച് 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 അതിലേക്ക് ഇട്ടിട്ട് മറ്റേ കഷ്ണം എടുത്ത് ഇങ്ങനെ കുഴച്ച് കുഴച്ച് വായിലേക്ക് അങ്ങ് കുത്തി കയറ്റി. ഇത് അവസാനമായി മീനിൻ്റെ മുള്ളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ നല്ല കഷ്ണമൊക്കെ എടുത്ത് അടിപൊളിയല്ലേ? അപ്പോൾ സ്പോട്ട് ഞാൻ പറയാം കേട്ടോ, അവസാനം പറയാം. അപ്പോൾ ഇതാ കഴിച്ചിട്ട് കാണാം. ഓക്കെ, ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് അവസാനത്തെ പീസ് എത്തി. ആ അതിങ്ങനെ വാഴയിലിങ്ങനെ ഉരച്ച് ഉരച്ച് ഉരച്ചൊരച്ച് നമ്മൾ കഴിച്ചു. അപ്പോൾ സ്ഥലം മനസ്സിലായിട്ടുണ്ടാവില്ലേ? It's my sweet home, my sweet home, എൻ്റെ സ്വന്തം വീട്. അപ്പോൾ വീട്ടിൽ തന്നെ വളർന്ന നല്ല കപ്പയും അതാ നമ്മൾ നല്ല മീനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വീട്ടിൽ ടി വി കണ്ടുകൊണ്ടാണ് തിന്നത്. അപ്പൊ അടുത്ത വീഡിയോയിൽ ഈ മീൻകറിയുടെ റെസിപ്പിയുമായി കാണാം. സോ ബൈ ബൈ. നല്ല ടേസ്റ്റ്.